വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ട ഉറ്റവരെ കണ്ടെത്താനാവാതെ ആശങ്ക പേറുന്ന നിരവധി ആളുകളുണ്ട്. ഉരുൾപൊട്ടൽ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ദുരന്തശേഷം ബന്ധപ്പെടാനാവാത്തതിന്റെ ആശങ്കയിലാണ് മൂന്നാർ ചെണ്ടുവരെ എസ്റ്റേറ്റിൽ തൊഴിലെടുക്കുന്ന ബീഹാർ സ്വദേശി രവി റോഷൻകുമാർ. ഉറ്റവരെ തേടി രവി റോഷൻകുമാറും ദുരന്തഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു.
മൂന്നാർ ചെണ്ടുവരെ എസ്റ്റേറ്റിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരനാണ് രവി റോഷൻകുമാർ. 5 വർഷത്തോളമായി കുടുംബമൊത്ത് മൂന്നാറിലാണ് താമസം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ട വയനാട് ചൂരൽമലയിൽ രവി റോഷൻകുമാറിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ ദുരന്തശേഷം തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഫോണിൽ ബന്ധപ്പെടാനാകാത്തതിന്റെ ആശങ്കയിലാണ് ഈ ബീഹാർ സ്വദേശി. തന്റെ പിതാവ് ദുരന്തം കവർന്ന മേഖലയിൽ ഒരു ചായക്കടയിൽ തൊഴിൽ എടുത്തിരുന്നതായും മാതാവ് തേയില ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നതായും രവി റോഷൻകുമാർ പറയുന്നു.
मेरा मम्मी पापा और उनके साथ में 5 आदमी वायनाड चूरनमाला, वो नाइट 12-1 बजे मालूम नहीं वो किधर गया नहीं गया, पूरा पानी पत्थर आकर के उसी में रह गया, मालूम ही नहीं है अभी इधर जाने के लिए इधर नहीं आया।
आप फोन किया आपको?
फोन किया, उधर एक आदमी है, उसके बाद पता नहीं लग रहा है कि वो 5 आदमी किधर गया।
माँ का पिता की फोन नहीं?
फोन नहीं, not reachable.
Not reachable.
ദുരന്തശേഷം ഉറ്റവർ ഫോൺ വിളിച്ചിട്ട് എടുക്കാതായതോടെ രവി റോഷൻകുമാറിന്റെ മനസ്സിൽ ആകെ ആശങ്കയാണ്. അധികൃതരുടെ അനുമതിയോടെ ഉറ്റവരെ തേടി രവി റോഷൻകുമാറും വയനാട്ടിലെ ദുരന്തഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു. News bureau, Munnar.